സങ്കീർത്തനങ്ങൾ മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ അവസാനം എതിരെ ചെയ്ത ദുഷ്ടതിയിൽ നീ എന്തിനഹങ്കരിക്കുന്നു ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു വഞ്ചക നിന്റെ നാവ് മൂർച്ചയുള്ള ശൗരകത്തി പോലെയാണ് നന്മയേക്കാൾ തിന്മയും സത്യത്തെക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു വഞ്ചന നിറഞ്ഞ നാവേ വിനാശകരമായ വാക്കുകളാണ് നിനക്ക് ഇഷ്ടം ദൈവം നിന്നെ എന്നുമായി തകർക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്തു ചീന്തികളയും ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതുകളയും ഭീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും അവനെ പരിഹസിച്ച് അവർ പറയും ഇതാ ദൈവത്തിൽ ശരണം വെക്കാത്ത മനുഷ്യൻ സ്വന്തം സമ്പദ് സമൃദ്ധിയിൽ വിശ്വാസം അർപ്പിച്ചവൻ അക്രമത്തിൽ അഭയം തേടിയവൻ ദൈവത്തിന്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവും മരം പോലെയാണ് ഞാൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടത്തോട് നന്ദി പറയും അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്